സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചറിന്റെ ഉദ്ദേശം ഭാവി എന്താണെന്ന് നമ്മുടെ സാധാരണക്കാർക്ക് അല്ലെങ്കിൽ നമ്മുടെ കേരളീയർക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുക, ഫ്യൂച്ചറിന് അവരെ പ്രിപ്പയർ ചെയ്യുക. നമ്മൾ പാസ്റ്റ് നമ്മൾ ഓൾറെഡി ഡീൽ ചെയ്ത് കഴിഞ്ഞ കാര്യമാണ്. പ്രസൻറ്റ് നമ്മൾ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി നമ്മൾ അടുത്ത ജനറേഷനെ പ്രിപ്പയർ ചെയ്യേണ്ടത് ഫ്യൂച്ചറിന് വേണ്ടിയാണ്. നമ്മൾ ഏഴ് ട്രാക്കുകളായിട്ട് നമ്മൾ എഡ്യൂക്കേഷനിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. ടെക്നോളജിയുടെ ഫ്യൂച്ചർ, അതുപോലെ ഓട്ടോമൊബൈൽ, റിന്യൂവബിൾ എനർജി, അതുപോലെ തന്നെ art, culture, literature, entrepreneurship, innovation, അങ്ങനെ ഏഴ് ട്രാക്കുകളിലായിട്ട് 7 ദിവസം നമ്മൾ ഒത്തിരി ഡയലോഗുകൾ, ഒത്തിരി
ഒരു ദിവസം ഒരു ഒരു വിഷയം.
ഒരു ദിവസം ഒരു ട്രാക്ക്. ഈ സമ്മിറ്റ് എല്ലാവർക്കും ഓപ്പണാണ്. ഇത് കുട്ടികൾക്ക് വേണ്ടിയുള്ള സമ്മിറ്റ് അല്ല. ഇത് നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന എല്ലാവർക്കും, എന്ത് ജോലി ചെയ്യുന്നവർക്കും, ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും വേണ്ടിയുള്ള സമ്മിറ്റാണ്. പുതിയ ടെക്നോളജി, ഇപ്പോൾ റോബോട്ടിക്സ്, റോബോട്ടിക് എക്സ്പോ, അതുപോലെ തന്നെ പുതിയ കാറുകൾ. നമ്മളൊരു ടെസ്ല കാറ് ഈ സമ്മിറ്റിന് വേണ്ടി വരുന്നുണ്ട്. കാരണം ടെസ്ലയൊക്കെ
കേരളത്തിലില്ല.
ഇല്ല, കേരളത്തിലില്ല. നമ്മൾ യുകെയിൽ നിന്ന് അത് ഇമ്പോർട്ട് ചെയ്യുന്ന കാറാണ്. അപ്പോൾ ഈ കാറൊക്കെ നമ്മൾ പിക്ചറിൽ കണ്ടിട്ട് അല്ലെങ്കിൽ ഒരു വീഡിയോ കണ്ടിട്ടേ ഉള്ളൂ. എങ്ങനെയാണ് ടെസ്ല, ഒരു സാധാരണക്കാരൻ ടെസ്ല ഓടിക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. നമ്മൾ അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി. ടെക്നോളജി എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്, അത് എല്ലാവർക്കും വേണ്ടിയാകണം ടെക്നോളജി എന്നൊരു ഐഡിയോളജിയിലാണ് ഈ സമ്മിറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ക്യാമ്പസിലും കിൻഫ്രയിലും ഇൻഫോ പാർക്കിലുമായിട്ടാണ് എല്ലാ ഇവന്റുകളും നടക്കുന്നത്. നമ്മൾ 1 ലക്ഷത്തിലധികം ആളുകളെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്.